ദീർഘനാളത്തെ ആഘോഷങ്ങൾക്കൊടുവിൽ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹം കഴിഞ്ഞു. ഇന്ത്യയിലുള്ള എല്ലാ പ്രമുഖരും ലോകത്തിലെ തന്നെ പ്രമുഖരും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അക്കൂട്ടത്തിൽ ബോളിവുഡ് താരങ്ങളും പങ്കെടുത്തു. ചടങ്ങുകളിൽ ഐശ്വര്യ റായിയും മകൾ ആരാധ്യ ബച്ചനും ഉണ്ടായിരുന്നു. അമിതാഭ് ബച്ചനും ഭാര്യയും മക്കളും എല്ലാവരും ഒരുമിച്ച് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തപ്പോഴും ആരാധ്യയും ഐശ്വര്യയും മാത്രമായി പിന്നെയാണ് ചിത്രങ്ങൾ എടുത്തത്. ഇതൊക്കെ വലിയ രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ച ചെയ്യപ്പെട്ടത്. മാത്രമല്ല, സൽമാൻ ഖാനോടൊപ്പം ഐശ്വര്യ നിൽക്കുന്ന ചില ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഈ ചിത്രങ്ങൾ ആരാധകരെയും ഞെട്ടിക്കുന്നതാണ്. ബോളിവുഡിലെ പ്രണയ ജോഡികളായിരുന്നു ഒരു കാലത്ത് സൽമാൻ ഖാനും ഐശ്വര്യയും. എന്നാൽ അവർക്കിടയിലെ പ്രശ്നങ്ങൾ മൂലമായിരുന്നു ഇരുവരും പിരിഞ്ഞത്. വേർപിരിഞ്ഞതിനു ശേഷവും salmankhan തന്നെ ശല്യപ്പെടുത്തുന്നുണ്ടെന്ന് ഐശ്വര്യ പഴയൊരു അഭിമുഖത്തിലും തുറന്നു പറഞ്ഞിരുന്നു. ഇരുവരും വേർപിരിഞ്ഞതിനു ശേഷമാണ് ഐശ്വര്യ അഭിഷേക് ബച്ചനെ വിവാഹം ചെയ്തതും ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതും. ആ പ്രശ്നങ്ങൾക്ക് ശേഷം ഐശ്വര്യയും സൽമാനും ഒരുമിച്ച് ഒരു പരിപാടികളും പങ്കെടുത്തിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അംബാനി കല്യാണത്തിലെ പുതിയ ചിത്രങ്ങൾ വൈറലായത്. ആ ചിത്രത്തിൽ സൽമാൻ ഖാനും അദ്ദേഹത്തിന്റെ സഹോദരി അർപ്പിത ഖാനുമുണ്ട്. സൽമാന്റെ മറ്റൊരു സൈഡിലാണ് ഐശ്വര്യ റായ് നിൽക്കുന്നത്. ഇതിനു പിന്നാലെ ആരാധകർ വല്ലാതെ പൊട്ടിത്തെറിച്ചിരുന്നു. പിന്നീടാണ് ഇത് ഫേക്ക് ചിത്രമാണെന്ന് തിരിച്ചറിഞ്ഞത്. salmankhan സഹോദരിക്കൊപ്പം പോസ്റ്റ് ചെയ്തതിനു ശേഷമാണ് ഐശ്വര്യ റായ് എത്തിയത്. എന്നാൽ ഐശ്വര്യയും സൽമാനും അർപ്പിതയും ഒരുമിച്ച് പോസ്റ്റ് ചെയ്യുന്നത് പോലെ മോർഫ് ചെയ്ത ചിത്രമാണ് പ്രചരിച്ചത്. ഐശ്വര്യ റായിയെ ഇതിനേക്കാൾ മോശമായി അപമാനിക്കാൻ കഴിയില്ല എന്നും ഐശ്വര്യ ഇത്തരം വിഷയങ്ങളിൽ വലിച്ചിഴയ്ക്കുന്നത് ശരിയല്ല എന്നും ആളുകൾ പറഞ്ഞു. അവർക്ക് ഭർത്താവും മകളുമുണ്ട്. ഇനിയും salmankhanന്റെ പേരും വെച്ച് അവരെ ദ്രോഹിക്കുന്നത് എന്തിനാണ്? salmankhanുമായി ഐശ്വര്യയ്ക്ക് കുറെ കാലമായി ഒരു ബന്ധവുമില്ല എന്നുമാണ് ആരാധകർ പറയുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ ഐശ്വര്യ റായിയെയും salmankhanനെയും ഒരുമിച്ച് മോർഫ് ചെയ്യുന്നത് വളരെ അപമാനകരമാണെന്നും ഇവർ പറയുന്നു. അതേസമയം അംബാനി കല്യാണത്തിലേക്ക് ഐശ്വര്യയും മകളും ബച്ചൻ കുടുംബം വന്നതിന് ശേഷമാണ് വന്നത്. അതിന്റെ പേരിൽ പലതരത്തിലുള്ള ചർച്ചകളും ഉണ്ടായിട്ടുണ്ട്. അതായത് ഐശ്വര്യയും അഭിഷേക് ബച്ചനും വേർപിരിയാകാൻ പോവുകയാണോ എന്നായിരുന്നു പലരുടെയും സംശയം. ഇതുപോലെയുള്ള ഏതൊരു ഫംഗ്ഷനും ഇരുവരും ഒരുമിച്ച് തന്നെയാണ് എത്താറുള്ളത്. എന്നാൽ ഇത്തവണ ഐശ്വര്യ മകൾക്കൊപ്പം വന്നതിൽ ആരാധകർ പല രീതിയിലും ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവന്നു. എന്നാൽ പിന്നീട് ഫോട്ടോഷൂട്ടുകൾക്ക് ശേഷം ഐശ്വര്യയും അഭിഷേകും ഒരുമിച്ചിരിക്കുന്ന ചിത്രങ്ങളും പ്രചരിച്ചു. salmankhan Aishwarya Rai വിഷയം ആഘോഷമാക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ എന്നും ആരാധകർ ആരോപണം ഉന്നയിച്ചു. ഇരുവരും ഹം ദിൽ ദേ ചുക്കേ സനം എന്ന ചിത്രത്തിലാണ് ഒരുമിച്ച് അഭിനയിച്ചത്. ആ ചിത്രത്തിലൂടെയാണ് സൽമാനെയും ഐശ്വര്യയെയും പ്രണയ ജോഡികളായി ബോളിവുഡ് അംഗീകരിച്ചത്. പിന്നീട് ധായ് അക്ഷർ പ്രേം കെ, ഹം തുമാരെ ഹേ സനം എന്നീ ചിത്രങ്ങളിലും ഇരുവരും ഒരുമിച്ചെത്തി. എന്നാൽ മുഴുനീള വേഷങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഇവർക്കിടയിൽ പലതരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പിന്നീട് ഇവർ ഒരുമിച്ച് ഒരു സിനിമ ചെയ്തിട്ടുമില്ല. അതേസമയം ഏറെക്കാലമായി പ്രചരിക്കുന്ന വാർത്തകളാണ് Aishwarya Rai bachchan കുടുംബവുമായി അത്ര നല്ല രസത്തിലല്ല എന്നും അഭിഷേക് ബച്ചനുമായി വിവാഹമോചനത്തിനൊരുങ്ങുകയാണെന്നുമൊക്കെ. ഐശ്വര്യയും അഭിഷേകും ഇപ്പോൾ ഒരുമിച്ചല്ല താമസിക്കുന്നത് എന്ന തരത്തിലും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അഭിഷേകിന്റെ സഹോദരി ശ്വേതയും ഭർത്താവുമായി പിരിഞ്ഞാണ് കഴിയുന്നത്. എന്നാൽ വിവാഹമോചനം നേടിയിട്ടില്ല. സമാനമായ രീതിയിൽ അഭിഷേകും ഐശ്വര്യയും പിരിഞ്ഞു താമസിക്കാൻ തീരുമാനിച്ചോ എന്നാണ് സോഷ്യൽ മീഡിയയും ചോദിക്കുന്നത്.
ദീപാവലി പൂജാ പാർട്ടികളിൽ പോലും ഐശ്വര്യയും അഭിഷേക് ബച്ചനും ഒന്നിച്ച് എത്താതിരുന്നതും ചർച്ചകളിൽ ഇടം നേടി. ഐശ്വര്യയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളും ചർച്ചയാക്കുന്നവരുണ്ട്. അന്തരിച്ച പിതാവ് കൃഷ്ണരാജ റായിയുടെ ജന്മവാർഷികത്തിൽ മകൾ ആരാധ്യ അച്ഛനൊപ്പം പോസ്റ്റ് ചെയ്യുന്ന പഴയ ഫോട്ടോകൾ മാത്രമായിരുന്നു ഐശ്വര്യ പങ്കുവച്ചത്. അമിതാഭ് ബച്ചന്റെ ജന്മദിനത്തിന് കുടുംബ ഫോട്ടോയിൽ നിന്നും ജയാ ബച്ചൻ അടക്കം മറ്റു കുടുംബാംഗങ്ങളെയൊക്കെയും ക്രോപ്പ് ചെയ്ത് മാറ്റി ഐശ്വര്യ ഫോട്ടോ ഇട്ടതും വാർത്തയായി മാറിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.